നമുക്ക് നാളെ ഇച്ചിരി നേരത്തെ പോവാം കേട്ടാ.
മുന്നൂറ്റമ്പത് നാൽപ്പത്. ഇനിയും കാശ് കാണാനുണ്ടല്ലോ നിവി, ഇനിയും കാശ് കാണാനുണ്ടല്ലോ.
ആ ഒരു പത്ത് രൂപയുടെ കാര്യമല്ലേ,
ആ പത്ത് രൂപ വിലയില്ല, ഇങ്ങോട്ട് കൊണ്ടുപോവാ കാശ്.
വിലയുള്ള കൊണ്ടാണല്ലോ എടുത്ത് കയ്യിൽ പിടിച്ചത്.
ഇത് വഴിക്കാശാ.
ഈ വർഷം കൊണ്ട് അച്ചാമ്മനെ പറ്റിക്കല് നിർത്താലാന്ന് ഓർത്തതാ, അതിന് സമ്മതിക്കല. ഇനി അടുത്ത വർഷം കാണിച്ചു തരാം.
ആ ഞാൻ കാണിച്ചു തരാം.
നാളെ ഉണ്ടല്ലോ അച്ചാമ്മ, നമുക്ക് മീൻ വാങ്ങിയിട്ട് ഫിഷ് മോളി ഉണ്ടാക്കാം.
അപ്പൊ പിന്നെ ഇന്ന് ചിക്കൻ മേടിച്ചെന്തിനാ?
അല്ലാതെ അച്ചാമ്മ കൂട്ടണോന്ന് പറഞ്ഞിട്ട്.
ആഹാ, അപ്പൊ അതെൻ്റെ കഴുത്തിലായി. ഈ കയറി നാളെ ബാക്കി ഉണ്ടാവുമല്ലോ.
അയ്യേ, ഇന്ന് വെച്ച ചിക്കൻ ആരെങ്കിലും നാളെ കഴിക്കുവാ? നാളെ ഒന്നാം തീയതിയാണ്, ഒരു വർഷം ഇരുന്ന് വെച്ചത്.
നിവേ, ഇതേ പൈപ്പിൽ വെള്ളം വന്നാ വെള്ളം പിടിച്ച പാത്രം എടുത്ത് വെച്ച്, അല്ല ഇപ്പൊ വെള്ളം നിൽക്കും.
ഉം ആ ഇതിട്ടിട്ട് വന്നിട്ട് ചെയ്യാം. വെള്ളം മാറ്റാൻ കണ്ട നേരെ ഇവിടുത്തെ ചിരട്ടയിൽ മൊത്തം എന്നെ കൊണ്ട് വെള്ളം നിറപ്പിക്കും.
വെള്ളം പിടിച്ചു വെക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. വെള്ളം പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കഴുകും പെറുക്കും.
ഡ്രമ്മിൽ മാത്രം നിറച്ചാ പോരെ?
റമ്മിൽ മാത്രമല്ല, പാത്രം എല്ലാം അവിടെ കാലിയായിട്ട് കിടക്കും. അതെല്ലാം നിറക്കണം. കുത്തിയിട്ടാ മതിയല്ലോ ബോസ്, കോരിക്കൊണ്ട് നടക്കണ്ടല്ലോ.
എങ്കിൽ പിന്നെ അച്ചാമ്മക്ക് അങ്ങ് നിറച്ചാ പോരായിരുന്നു. പൈപ്പ് ഇതും അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
എനിക്ക് പണിയുണ്ട് ഇവിടെ.
തുണി വിരിക്കാൻ പോയ എന്നെ തന്നെ കൊണ്ട് നിറപ്പിക്കണം. ആ ഡ്രമ്മിലൊക്കെ നിറഞ്ഞിരിക്കണേ, ഞാൻ എവിടെ പിടിക്കാനാണ്?
ദോസന്തേ
ഓസിയാനാ കഞ്ഞിക്കലത്തിട്ട് വെച്ചിട്ടുണ്ട്.
കഞ്ഞിക്കലത്തില്ല.
ആ അല്ലെങ്കിൽ പിന്നെ കഞ്ഞി വെക്കാൻ നേരത്തെ ഞാൻ തന്നെ പിടിക്കേണ്ടി വരും.
എന്നാ ഇഡ്ഡലി പാത്രത്തിൽ കൂടി നടക്കാം മേലെ.
പാത്രത്തിലല്ല, നല്ല ഇടിയുടെ കുറവുണ്ട്. നമുക്ക് ഒരു കവറ് ബ്രെഡും കൂടി വാങ്ങിക്കേണ്ടതായിരുന്നല്ലേ? നാളെ ഇനി ആരെങ്കിലും വന്നാലോ?
അതിന് നമുക്ക് രണ്ടു കണ പുട്ടുകൂടി ഉണ്ടാക്കാം.
പൊന്നോ, ദേ ഞാൻ നാളെ ബ്രെഡും കൂട്ടി കഴിച്ചോളാം. നാളെ ആരും വരികേവില്ല, ഞാനൊട്ട് വിളിക്കണമില്ല.
സന്തോഷം.
അല്ല, എന്തായാലും അച്ഛമ്മക്കൊരു തീരുമാനം എടുക്കാൻ പാടില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാറായി. ഞാനിനി പുട്ടുണ്ടാക്കണില്ല എന്നും പറഞ്ഞൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പുട്ടി പുട്ടിനോടെയാണ് ഏറ്റവും വലിയ പുണ്യം.
എന്നാലേ എനിക്കൊരു വർഷം പുട്ട് തിന്നാതെ പറ്റിയല്ല. ഞാൻ പുട്ടുണ്ടാക്കി കഴിച്ചോളാം. അന്നവരും തിന്നണ്ട, നീയും തിന്നണ്ട. എന്താന്ന് വെച്ചാൽ തിന്നു.
എത്ര പേരാണ് പുട്ടുണ്ടാക്കി ഏറിപ്പിച്ചേക്കണം.
ഓ, ഇന്ന് പുട്ടിന് പുച്ച.
അല്ലടി, രണ്ടായിരത്തി ഇരുപത്തി ആറിലേ പുട്ടുണ്ടാക്കണമെന്ന് നിന്നോട് പറഞ്ഞു.
ഉം ഉം
നീ എന്ത് തീരുമാനം എടുത്തു?
അതാന്ന് ഞാനും ആലോചിക്കണേ. എല്ലാ വർഷവും തീരുമാനം എടുത്തെടുത്ത് എൻ്റെ ഇപ്പൊ തീരുമാനമൊന്നുമില്ല.
ആണാ?
ആ
അപ്പൊ കഴിഞ്ഞ വർഷം നീ എന്ത് തീരുമാനം എടുത്തു?
കഴിഞ്ഞ വർഷമല്ലേ അച്ചാമ്മക്കന്നെ എല്ലാ പണിയും ചെയ്തു തരാൻ തീരുമാനിച്ചത്.
ആ, പണി ചെയ്ത് തരാന്നാണോ തീരുമാനിച്ചത്, അല്ലെങ്കിൽ അച്ഛമ്മക്ക് പണി തരാന്നാണോ തീരുമാനിച്ചത്?
ആ രണ്ടും ഏതാണ്ട് ഒരുപോലൊക്കെ തന്നെ. ഈ കശുവണ്ടി ഇറക്കാനുള്ളതല്ലേ?
ആ, അരക്കാനുള്ളതാണ്, പക്ഷെ മിക്സിയിട്ടാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലല്ലേ അച്ചാമ്മ ഞാൻ സൂപ്പർ തീരുമാനം എടുക്കാൻ പോണം.
അതെന്ത് തീരുമാനം?
എന്തായാലും അച്ചാമ്മനെയൊക്കെ ഞെട്ടിക്കാൻ പോണം.
അയ്യോ, അതെന്ത് തീരുമാനം?
അടുക്കളയിലെ പണിയില്ലേ മൊത്തം ഞാൻ ചെയ്യും.
ഏ, എങ്കിൽ നമ്മ രണ്ടും പട്ടിണിയാ.
ആ ഇതാണ് ഞാൻ അച്ചാമ്മനോട് ഒരു കാര്യം പറയാത്തത്. ഞാൻ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അച്ചാമ്മ അത് മുടക്കും. ഇങ്ങനെ പോയാൽ ഞങ്ങൾ എങ്ങനെ നന്നാവും? എന്താ നന്നാവുന്നത്?
നന്നാകണം നന്നാകണം.
എന്റെ ഉടുപ്പ് ഉണങ്ങി കാണും, എനിക്ക് കിടന്നത് നനയും. കൊള്ളാം കേട്ടോ ചാമേ, സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ നാളെ മീൻ മേടിക്കണ്ടല്ലോ.
അയ്യോ അങ്ങനെയല്ല, ചിക്കൻ നല്ലാന്ന് പറഞ്ഞ് മീൻ മോശമാകുക.
നീ ആള് കൊള്ളാല്ല. ചിക്കൻ ഇച്ചിരി മുരിഞ്ഞു പോയെന്നൊരു സംശയം.
ഏയ് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് ചാ. എന്നാലും ഞാൻ അടുത്ത കൊല്ലം എന്ത് തീരുമാനം എടുക്കുമെന്ന് ആലോചിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറാം കുറച്ച് നേരവും കൂടിയല്ലേ ഉള്ളൂ.
നീ ഒന്നും ആലോചിക്കണ്ട.
അച്ഛാമ്മല്ലേ പറഞ്ഞ നന്നാവണില്ലെന്ന്.
ഇനി ഇതിൽ കൂടുതൽ നന്നായെന്നാലേ എനിക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ ആളുണ്ടായാല നിന്നെ വല്ല ചില്ലുകൂട്ടിലും കൊണ്ടിരുത്തും. പിന്നെ നാട്ടിലുള്ളവരെല്ലാവരും നല്ലവരായി കഴിഞ്ഞാൽ പുണ്യാൾ എനിക്കത് തലവും ഉണ്ടായ.
ഉം ഞാൻ അടുത്തെല്ലാം കാണിച്ചു.